യു പിയെ തിരിഞ്ഞു നോക്കാത്ത യോഗി. ഏഴു വർഷം മുമ്പാണ് ഉത്തർപ്രദേശ് എന്ന മഹാസംസ്ഥാനത്ത് നിന്ന് സമാനതകളില്ലാത്ത ഒരു ദുരന്ത വാർത്ത കേട്ടത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ചത് എന്ന് പേര് കേട്ട ബി ആർ ഡി മെഡിക്കൽ കോളേജിൽ മതിയായ ഓക്സിജൻ സൗകര്യങ്ങളില്ലാതെ ആയിരത്തി മുന്നൂറ്റി പതിനേഴ് പിഞ്ചു കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടി മരിച്ചെന്ന വാർത്ത കേട്ട് രാജ്യം വിറങ്ങലിച്ചു നിന്നു. ഒരിറ്റ ജീവശ്വാസത്തിനായി പിടയുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവർക്ക് വേണ്ട സൗകര്യങ്ങൾക്ക് വേണ്ടി കേണി യാചിച്ച് അധികാരികളുടെ കാല് പിടിച്ച് കഫീൽ ഖാൻ എന്ന ഡോക്ടറെ തടവറയ്ക്കുള്ളിൽ അടച്ച വാർത്തയും പിന്നീട് കേട്ടു. കഫീൽ ഖാൻ പറഞ്ഞതത്രയും കള്ളമാണെന്നും യു പി രാജ്യത്തിന് തന്നെ മാതൃകയായ സംസ്ഥാനമാണെന്നുമാണ് അന്ന് യു പിയിലും കേന്ദ്ര ഭരണത്തിലുമുണ്ടായിരുന്ന ബി ജെ പി ആവർത്തിച്ച് അവകാശപ്പെട്ടത്. ഏഴു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ദുരന്ത വാർത്ത കൂടി യു പിയിൽ നിന്ന് പുറത്തു വരുന്നത് മനസ്സിലാക്കുന്നത് കഫീൽ ഖാനായിരുന്നു ശരിയെന്നതാണ്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഭോലെ ബാബയുടെ പ്രാർത്ഥനാ സമ്മേളനമായ സംഘത്തിനിടെ ഉണ്ടായ അപകടമാണ് രാജ്യത്തെ വീണ്ടും നടുക്കിയിരിക്കുന്നത്. നൂറ്റി പതിനാറ് പേരാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചിരിക്കുന്നത്. അപകടമുണ്ടായതിന് പിന്നാലെ സമീപത്തെ അകലെയുള്ള ആശുപത്രികളിലേക്കും കിട്ടിയ വാഹനങ്ങളിലുമൊക്കെ പരിക്കേറ്റവരെ എത്തിച്ചിരുന്നു. എന്നാൽ മതിയായ ഡോക്ടർമാരോ ആവശ്യ മരുന്നുകളോ ഇല്ലാതെ പോയതാണ് മരണസംഖ്യ ഇത്രയും ഉയരാൻ കാരണമെന്നാണ് മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ പോലെ ആശുപത്രികളിൽ വേണ്ടത്ര ഓക്സിജൻ സൗകര്യങ്ങൾ ഇല്ലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം പലയിടത്തും ആശുപത്രി അധികൃതരും പരിക്കേറ്റവരുടെ ബന്ധുക്കളും തമ്മിൽ സംഘർഷമുണ്ടായതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകളിൽ മരണസംഖ്യ നൂറ്റി പതിനാറാണെങ്കിലും യഥാർത്ഥത്തിൽ നൂറ്റി അൻപതിലേറെ പേർക്ക് ജീവഹാനി സംഭവിച്ചതായാണ് അടുത്ത വൃത്തങ്ങൾ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത സംബന്ധിച്ച് കൂടുതൽ വാർത്തകൾ പുറത്തു വരാതിരിക്കാൻ മരണസംഖ്യ കുറച്ച് കാണിക്കുകയാണ് യോഗി സർക്കാർ ചെയ്യുന്നതെന്നും അവർ ആരോപിച്ചിട്ടുണ്ട്. അപകടമുണ്ടായതിന് പിന്നാലെ തന്നെ സമീപത്തെ ആശുപത്രികളിലെല്ലാം അടിയന്തര സഹായം ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടെങ്കിലും പരിക്കേറ്റവരെ സംഭവ സ്ഥലത്ത് നിന്ന് നീക്കാൻ ആവശ്യമായ ആംബുലൻസ് സൗകര്യങ്ങൾ പോലും ഇല്ലായിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ട്രാക്ടറുകളിലും റോഡരികിൽ നിന്നിർന്ന് കൈകാണിച്ചു നിർത്തിയ വണ്ടികളിലുമായാണ് പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചത്. സംഭവം നടന്ന ഹത്രാസ്, സിന്ദിക്കർ, റൌലിയിലും സമീപ പഞ്ചായത്തുകളിലുമുള്ള ആശുപത്രികളിൽ വേണ്ടത്ര മരുന്നുകളോ മറ്റ് സന്നാഹങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നും ബന്ധുക്കൾ പറഞ്ഞതായി എൻ ഡി ടി വി അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ പോലും മണിക്കൂറുകളോളം ആശുപത്രി വരാന്തയിൽ കിടത്തിയ ശേഷമാണ് സൗകര്യങ്ങളുള്ള മറ്റാശുപത്രികളിലേക്ക് മാറ്റിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ നടന്ന പരിപാടിയാണ് വൻ അപകടത്തിന് കാരണമായത് എന്നും ശ്രദ്ധേയമാണ്. പരിപാടിക്കിടയിൽ പങ്കെടുക്കാനായി എൺപതിനായിരം പേർ എത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുള്ളത്. ഇവരെ നിയന്ത്രിക്കാൻ വെറും എഴുപത്തിരണ്ട് പോലീസുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ഹത്രാസ് ജില്ലയിലെ സിക്കാന്ദ്ര റാവു പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഫുൾറായ് ഗ്രാമത്തിലാണ് അപകടം നടന്നത്. പ്രസംഗം അവസാനിച്ചതിനു ശേഷം ആളുകൾ കൂട്ടത്തോടെ പുറത്തിറങ്ങുകയും ഉയരത്തിൽ നിർമ്മിച്ച റോഡിന്റെ അരികിലുള്ള ഓടയിൽ ചിലർ വീഴുകയും ചെയ്തിരുന്നു. പിന്നാലെ ജനങ്ങൾ പരിഭ്രാന്തരാവുകയും തിക്കും തിരക്കും സംഭവിക്കുകയായിരുന്നു. അപകടത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി പതിനാറ് മരണങ്ങളാണ്. എന്നാൽ ഇനിയും റിപ്പോർട്ട് ചെയ്യാനുണ്ടെന്നാണ് പറയുന്നത്. തൊള്ളായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും മുന്നൂറ്റി എൺപത്തിയാറ് പേരുടെ നില ഗുരുതരമാണെന്നുമാണ് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ.